നമസ്കാരം, DONA REAL ESTATE-ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത് ഒരു വാട്ടർ ഫ്രണ്ടേജ് പ്രോപ്പർട്ടിയാണ്. ഇത് ടോട്ടല് 38 സെൻറ്റ് സ്ഥലമുണ്ട്. ഇത് ആലുവ കാനൂര് പാറപ്പുറമാണ്. ഇത് പുഴ വാട്ടർ ഫ്രണ്ടേജ് 38 സെൻറ്റ് സ്ഥലമാണ്. നല്ല അടിപൊളി പുഴയാണത്. തൊട്ടടുത്തുള്ള വീടുകളാണ്. സെൻറ്റിന് 4 ലക്ഷം രൂപയുള്ളൂ. വാട്ടർ ഫ്രണ്ടേജ് സെൻറ്റിന് 4 ലക്ഷം രൂപ. 38 സെൻറ്റ് സ്ഥലമാണ്. പാറപ്പുറം തെക്കുംഭാഗം എന്ന് പറയും. കാനൂരൊക്കെ പോണ വഴിയാണ്. മാറമ്പള്ളിക്കിപ്പുറം തിരുവൈരാണിക്കുളം വഴി കറങ്ങി വരുന്ന സ്ഥലമാണത്. നല്ല ഒരു വാട്ടർ ഫ്രണ്ടേജ് സ്ഥലം, 38 സെൻറ്റ് സ്ഥലം, സെൻറ്റിന് 4 ലക്ഷം രൂപ. ആവശ്യമുള്ളവർ വിളിക്കുക 9895156219. ചുറ്റും മതിലുണ്ട്, കാണുന്ന മതിൽ ഇങ്ങനെ പോയിട്ട് ടാർ റോഡ് ഫ്രണ്ടേജാണ്. ഇവിടുന്ന് അറ്റം വരെ ടാർ റോഡ് ഫ്രണ്ടേജാണ്. ഓക്കെ.